ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഔട്ടിംഗ് വ്ളോഗാണ് കേട്ടോ. ഇന്ന് നമ്മൾ എല്ലാവരും കൂടെ ഒരു ഔട്ടിങ്ങിന് പോവാന്ന്. കുറേ ആയി അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പോയിട്ട്. അപ്പോൾ family ഫുള്ളുള്ള ഒരു ഔട്ടിംഗ് വ്ളോഗാണ്. അപ്പം നമുക്ക് പോകുമ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം കാണാം. എല്ലാവരും ഇറങ്ങി വരുന്നേ ഉള്ളൂ. ഇവിടെ മാവിൻ്റെ ചില്ലയെല്ലാം മുറിച്ചിട്ടുണ്ട് കേട്ടോ. ആ ജനലിന് മുട്ടുന്ന ചില്ലയെല്ലാം രാവിലെ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ടായിന് അച്ഛൻ. ഏട്ടനെ നിച്ചുട്ടി ഇതാ വണ്ടി കയറി. Let's go.
Let's go.
എവിടെ let's go? എവിടെ let's go?
ഇത്രയും വലിയൊരു ഹോള് മാത്രം.
നടുക്ക് നല്ല ബെഡ് പോലെ തന്നെ
അമ്മ ഈ
ഓ
ഇടാൻ പറ്റും.
വണ്ടിക്ക് അമ്മേനെ മടി കിടക്കാൻ പറ്റില്ലല്ലേ?
നമുക്ക് നാലാൾക്ക് ഇരിക്കാം അല്ലേ?
ആ പറ്റില്ല, ഈ വണ്ടി കുറച്ച് ചെറുതായി പോയി അല്ലേ?
ഇന്നാണ് കൊച്ചിന് മനസ്സിലായത്.
നമുക്ക് എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്നില്ല അല്ലേ?
എന്നാ മനസ്സിലായേ?
എന്റെ വണ്ടിക്ക് കരാമ കാണിച്ചു കൊടുക്കാം. അതിനാ പോകുന്നു, തുറന്നിട്ടുണ്ടായാ മതിയേനു.
എക്കോടെ എവിടെയാ പോകുന്നത്?
അല്ല, വണ്ടി അതാണ് പോകുന്നോണ്ട് തന്നെ കരാമ.
ഫുഡ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഒരുത്തി സാരിയെല്ലാം എടുത്തിട്ട് ഇറങ്ങി.
ആ
നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ഉച്ച ഉച്ചര ഉച്ചയും മുക്കാലാവുമ്പോഴാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നേരെ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അടുത്ത ദിവസം അച്ഛൻ്റെയും അമ്മേൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ് മെയ് ഇരുപത്തി ആറിന്. അപ്പോൾ അതുകൊണ്ട് അന്ന് പല കാരണങ്ങളാൽ എല്ലാവരും ബിസി ആയതുകൊണ്ട് നമുക്ക് ഇന്നാക്കാം ട്രീറ്റ് അല്ലെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ഉച്ചക്ക് ഇറങ്ങിയത് കേട്ടോ. ഫുഡ് മാത്രമേ പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് ബാക്കി പ്ലാൻസൊക്കെ ഉദയം കൊണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ അടുത്ത് തന്നെയുള്ള കരാമ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോയത്. നിച്ചുട്ടിക്ക് സ്വന്തമായിട്ടൊരു കസേരയൊക്കെ കിട്ടിയോണ്ട് ഭയങ്കര സന്തോഷത്തിലുണ്ടായത്. വലിയ ആളായി ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുന്നു എന്നുള്ള ഫീലാണ് കേട്ടോ നിച്ചൂട്ടിൻ്റെ മുഖത്തുണ്ടായേ. നമുക്ക് പൊതുവേ നമ്മളെല്ലാവരും കൂടെ പുറത്ത് പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ നമുക്ക് എല്ലാവർക്കും, മോൾക്ക് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും. ഇപ്പോൾ ഇവർ എറണാകുളത്തായതുകൊണ്ട് അങ്ങനെ കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും വെജ് മീൽസാണ് ഓർഡർ ചെയ്തത്. ബാക്കി നമ്മളെല്ലാവരും ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് നമുക്ക് കാണാം.
നിച്ചു ബിരിയാണി ഇഷ്ടായിനാ?
കുഴപ്പമൊന്നുമില്ല. കറി കറി
സിമ്പിൾ സാമ്പാർ, വെരി സിമ്പിൾ.
കുറച്ച് എരിവുണ്ടല്ലേ?
കുറച്ച് ഉണ്ട്.
അതുകൊണ്ട് കുഴപ്പമില്ല.
അതുകൊണ്ട് ഇഷ്ടായിട്ടില്ല.
എന്നാലും ഒരു ബിരിയാണി എന്നുള്ള ഫീല് കിട്ടിയില്ല.
ചായ.
കുറച്ച് മസാല അധികമായിട്ട് നമ്മളെ
ഇഷ്ടായിട്ടില്ല, ഇഷ്ടായിട്ടില്ല.
മസാല അധികം. അത് എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് റൈസ്, ആ എന്റെ കയ്യിൽ നിന്ന് ഫസ്റ്റ് റൈസ് നിച്ചുവിന് ഇട്ട് കൊടുത്തില്ലേ, അപ്പൊക്ക് പിന്നെ എനക്ക് വെറും മസാല ആയിപ്പോയി.
മസാല വേറൊരു ടൈപ്പ് മസാല
അതുകൊണ്ട് അത്ര ടേസ്റ്റ് ആയിട്ട ഒരു സുഖം കിട്ടിയിട്ട നിച്ചൂട്ടാ.
നിനക്കെന്നാ ചിക്കൻ ഫ്രൈഡ് റൈസും വേറെ വേണോ?
എനിക്ക് സുഖം.
വേണ്ട.
ആഹാ,
ഞാനത്
നമ്മൾ ഊണ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഐഡിയ തോന്നി, എന്നാൽ പിന്നെ എല്ലാവർക്കും കൂടെ kannur പോയിട്ട് വരാമല്ലോ, എല്ലാവരും ഓൾമോസ്റ്റ് ഫ്രീ ആണ്, വൈകുന്നേരം മാത്രമേ കുറച്ച് എൻഗേജ്ഡ് ആയിട്ടുള്ളൂ. അപ്പോൾ എന്നാൽ അങ്ങനെയാണ് പെട്ടെന്ന് എല്ലാവർക്കും പോയിട്ട് വരാമെന്ന് പറഞ്ഞത്. പിന്നെ എന്താ ചെയ്യേണ്ടത് kannur പോയിട്ട് എന്നുള്ള കാര്യം ആലോചിച്ചപ്പോഴാണ് നിച്ചുട്ടിക്ക് സൈക്കിൾ വാങ്ങാമെന്ന് വിചാരിച്ചത്. നിച്ചു കുറേ ആയി പറയുന്നത് ഒരു സൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിള്ളേരെല്ലാം റോഡിൽ ഓടിക്കുമ്പോൾ എനിക്കും അതുപോലത്തെ വേണമെന്ന് പറയുന്നത് കുറേ ആയി. പിന്നെ നിച്ചുട്ടിക്ക് ഇപ്പോൾ ഉള്ള സൈക്കിൾ ഒക്കെ വൃത്തി ചവിട്ടാൻ പറ്റുന്നില്ല, അതിനെന്തോ ഒരു അലൈൻമെൻറ്റ് പ്രശ്നം പോലെ. അപ്പോൾ നിച്ചുട്ടിൻ്റെ ഹൈറ്റിന് കറക്റ്റായിട്ടുള്ള ഒരു സൈക്കിൾ വാങ്ങിക്കണം.
അതല്ലേ ഓള് പറഞ്ഞത്?
ആനപ്പുറം ചവിട്ടിയ കാലെത്തുന്നില്ലേ? പേടിക്കണ്ട, ഇങ്ങനെ ഇങ്ങനെ ആവൂലു, ഇത്രയേ ആവൂലു കേട്ടാ, ഇത്രയേ ആവൂലു.
അല്ല, അച്ഛൻ പിടിക്കും, വീഴൂല വാവേ.
ഏഹ് ഇവിടെ ചവിട്ടിയ നിർത്തിയിട്ട്
ബാക്ക് ടയറിന്റെ മോളെ.
ചെറുതായി പോയില്ല.
അത് നന്ന ചെറുത് വേണ്ട, ആ, നന്ന അത് വേണ്ട.
അല്ല, വളരുമ്പോ
അത് ആ അത് വ- അടുത്ത കൊല്ലം ഒരു കുറച്ച് നാളാകുമ്പോ തന്നെ
മുട്ടുവേന വരും.
നിച്ചുടിൻ്റെ കാലെത്തുമോ നോക്കാൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെട്ട് ഇങ്ങനെ ഇരുത്തുന്നത്. കുറച്ചൊരു വലിയ സൈസ് മേടിക്കാമെന്ന് വെച്ചു. ഇപ്പം കറക്റ്റ് ആയിട്ടുള്ളത് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ വേഗം കുറച്ച് ഹൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. കുറച്ചൊരു വലുതായാൽ കുറച്ച് മൂന്നാല് കൊല്ലത്തേക്കെല്ലാം ഉപയോഗിക്കാമല്ലോ. ഈ കുഞ്ഞു സൈക്കിൾ വലിയ കുട്ടികളായാലും എടുത്തിട്ട് പോകുന്ന കാണാറുണ്ട്. അപ്പം അങ്ങനെ ഉപയോഗിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ കുറച്ച് വലിയ സൈസ് നോക്കിയത്. അപ്പോൾ അവിടെ നിന്ന് ഇതൊക്കെ നോക്കുമ്പോഴും നിച്ചൂട്ടിനെ കണ്ണ് അപ്പുറത്തുള്ള ജീപ്പിലും കാറിലും ബൈക്കിലും സ്കൂട്ടിയിലും എല്ലാം ആണ് കേട്ടോ. അമ്മയെ നമുക്ക് അത് മേടിച്ചാലോ ഇത് മേടിച്ചാലോ എന്നെല്ലാം പറയുന്നുണ്ട് അവിടുന്ന്. അപ്പോൾ എന്തായാലും കളക്ഷൻസ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ ജീപ്പിനും കാറിനൊക്കെ നല്ല പൈസ ഉണ്ട് കേട്ടോ. പതിനാറായിരം പതിനേഴായിരം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ആ ജീപ്പിൻ്റെയൊക്കെ വില. നിച്ചൂട്ടി ആഗ്രഹം പറഞ്ഞുകൊണ്ട് വെറുതെ ജീപ്പിനകത്ത് കയറ്റിയിട്ട് ഒന്ന് ഇരുത്തിയതാണ്. കാറിലും ജീപ്പിലും എല്ലാം ഒന്ന് വെറുതെ കയറിയിരുന്നു. അപ്പോൾ അതിൻ്റെ വില പതിനാറായിരം എങ്ങാനാന്ന് കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വെറുതെ വെറുതെ നോക്കിയെന്നേ ഉള്ളൂ, മേടിക്കാനുള്ള പ്ലാനൊന്നും തീരെ ഉദ്ദേശമൊന്നും തീരെ ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ പിള്ളേരെയും കൊണ്ട് ഇങ്ങനത്തെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കുമല്ലേ, ഇങ്ങനെ കുറേ കാണാനുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് ആ ബ്ലാക്ക് വേണം അമ്മേ, നമ്മൾ സ്കോർപ്പിയോക്ക് മാച്ചാക്കിയിട്ട് അച്ഛൻ്റെ കൂടെ വെക്കാം അമ്മേ എന്നെല്ലാം പറഞ്ഞു. ആദ്യം സൈക്കിൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് വാശിയാണ് ഇതെല്ലാം കണ്ടതുകൊണ്ട്. പിന്നെ ലാസ്റ്റ് ആകുമ്പോഴേക്ക് സൈക്കിൾ ഇഷ്ടമായി. അമ്മ എൻ്റെ സൈക്കിൾ എവിടെ, പൈസ കൊടുത്തിട്ട് വേഗം സൈക്കിൾ വാങ്ങിക്കുക എന്നെല്ലാം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഫൈനലി നമ്മൾ ലാസ്റ്റ് ഇതാ ഇതാണ് കേട്ടോ സെലക്ട് ചെയ്തത്. ഈ ബ്ലൂ സോറി റെഡും വൈറ്റും കോമ്പിനേഷനിലുള്ള ഈ ഒരു സൈക്കിളാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ അത് നമുക്ക് വണ്ടി കൊണ്ടുവച്ചേരാലെല്ലാം പറഞ്ഞു. പിന്നെ ഏട്ടൻ പറഞ്ഞു എന്തിന് ഞാനില്ലേ എന്നെല്ലാം പറഞ്ഞ് ഏട്ടൻ എടുത്ത് നടക്കുന്നുണ്ട്.
സൈക്കിള് വെച്ചു കേട്ടോ, വണ്ടി കയറ്റി. ഓക്കെ ഓക്കെ പോവാ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അടുത്ത ദിവസം അച്ഛൻ്റെയും അമ്മേൻ്റെയും വെഡിങ് ആനിവേഴ്സറി അന്ന്. ഏതായാലും അവരെയും കൂട്ടി വന്ന സ്ഥിതിക്ക് ആനിവേഴ്സറി ഗിഫ്റ്റ് ഇപ്പം തന്നെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഏ അച്ഛനെ കൂട്ടീനേ ഉള്ളൂ,
എൻ്റെ പല്ല് പൊരിക്കലും ബഹളവും കാര്യങ്ങളും എല്ലാം ആയതുകൊണ്ട് മുന്നേ പോയിട്ട് എനിക്ക് ഏട്ടനും വാങ്ങിക്കാൻ പറ്റിയില്ല. സാധാരണ സർപ്രൈസ് ആയിട്ട് നമ്മൾ പോയിട്ട് വാങ്ങിച്ചു കൊടുക്കാറാണ്.
അതും പറയില്ല.
ഇന്ന് അതിന് പറ്റാത്തതുകൊണ്ട് ഒപ്പരം തന്നെ പോയി വാങ്ങിക്കാമെന്ന് വെച്ചു. ആദ്യം തന്നെ മംഗല്യയിലേക്കാണ് പോയത്.
ആ അതന്നെ.
kannur സ്റ്റേഡിയത്തിലുള്ളതാണ്. ഇവിടുന്ന് അച്ഛന് ഷർട്ട് പീസും പാൻറ്റിൻ്റെ പീസും എടുക്കാൻ വേണ്ടിയിട്ടാണ്. അച്ഛൻ സ്റ്റിച്ച് ചെയ്യിപ്പിക്കുക ചെയ്യുക, റെഡിമെയ്ഡ് എടുക്കൽ നല്ലോണം കുറവാണ്. അപ്പോൾ അച്ഛനും കൂടി ഉള്ളത് കൊണ്ട് അച്ഛന് ഇഷ്ടപ്പെട്ട തന്നെ എടുത്തു കൊടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ എനിക്ക് അച്ഛന് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സൊക്കെ എടുത്തു കൊടുക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അത് അച്ഛനും ഇഷ്ടാവലുണ്ട് സാധാരണ. അപ്പോൾ ഇന്ന് ഏതായാലും അച്ഛൻ പറഞ്ഞു മോളെ ഇഷ്ടത്തിന് എടുക്കാം, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എൻ്റെ മനസ്സിലൊരു പച്ച ഷെയ്ഡിലുള്ളതാണ് ഉണ്ടായിരുന്നത്. അച്ഛന് അധികം പച്ചയിലുള്ളത് അങ്ങനെ ഇല്ല. പച്ച എന്ന് പറഞ്ഞാൽ ഡാർക്കല്ല കേട്ടോ, കുറച്ച് അതിൻ്റെ വെറൈറ്റീസ് ഓഫ് പച്ചാസ്.
അട്ടിപ്പച്ച
അതുകൊണ്ട് അങ്ങനത്തതാണ് കൂടുതലായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിനകത്തു നിന്നാണ് നമ്മൾ സെലക്ട് ചെയ്തത് കേട്ടോ. അധികം സമയമൊന്നും എടുത്തിട്ട് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തു. അച്ഛൻ പാൻറ്റ് നോക്കുന്ന സമയം കൊണ്ട് ഞാനും അമ്മയും തക്കടും കൂടെ മാക്സി നോക്കാൻ വേണ്ടിയിട്ട് പോയി. അമ്മക്ക് സാരി വേണ്ട, നൈറ്റി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സാരി നമ്മൾ ഇതിനിടയ്ക്ക് എറണാകുളം പോയപ്പോഴെല്ലാം കുറേ എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ സ്കൂളിലൊന്നും പോകാത്തതുകൊണ്ട് അധികം ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നൈറ്റി മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ തൊട്ടടുത്ത് തന്നെയുള്ള കലിമ മാക്സി സെൻറ്റർ ഉണ്ട്. മാക്സി അല്ല, അവിടെ എല്ലാം ഉണ്ട്, പക്ഷേ മാക്സി അവിടുത്തെ അടിപൊളിയാണ്.
തിരിച്ചു പോയി.
അവിടെ പോയിട്ടാണ് നമ്മൾ മാക്സി നോക്കിയത്.
അവിടുത്തെ കളക്ഷൻസ് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ മിക്കവാറും നൈറ്റീസൊക്കെ ഇപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് എടുക്കൽ.
നോക്ക്, ഇതാർക്കും കൂടി നോക്കാം, എന്നിട്ട് അതാ.
പക്ഷേ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളതിനെല്ലാം കുറച്ച് പ്രൈസ് ഉണ്ട് എന്തായാലും. ഞാനൊരു മാക്സി നോക്കിയിട്ടുണ്ടായിരുന്നു, ഒരു മിലിറ്ററി ചെക്ക് പോലെയുള്ളത്. നല്ല രസമുണ്ടായിന് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എഴുന്നൂറ്റി ഇരുപത് രൂപയുണ്ട് അതിന്. അതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു വർക്കും കയ്യിലുള്ള കുഞ്ഞ് ലേസ് വർക്കും അതൊക്കെ ആയിട്ട് ഒരു ആ മിലിറ്ററി ഗ്രീൻ കളറിലുള്ള മാക്സി നല്ല രസമുണ്ടായിന്. അമ്മ എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞു എന്നോട്. ഞാൻ പിന്നെ എഴുന്നൂറ്റി ഇരുപത് രൂപയായതുകൊണ്ട് ഏ അതെന്തിനാ അപ്പോൾ വീട്ടിൽ നിന്നിടാൻ അത്ര വലിയ പൈസ എന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. നാനൂറ്റിൻ്റെയും മുന്നൂറ്റിൻ്റെ ഒക്കെ ഉണ്ട്. പക്ഷെ നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉള്ള നല്ല ഡിസൈൻ ഉള്ളത് വേണമെങ്കിൽ ആ ഒരു എമൗണ്ട് ആവും.
ആ ഒന്നോ വേറൊന്നും വേണ്ട.
അപ്പോൾ ഏതാണ് എടുത്തതെന്നൊക്കെ ഉള്ളത് വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം.
വാ, നടക്ക് നടക്ക.
വീഡിയോ ആണോ?
ഞാൻ നടന്നത്.
ആ
വീഡിയോ ആണോ?
നടന്നോണ്ട് എടുക്കാൻ പോകുമ്പോ അമ്മ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നു.
അല്ല മോളെ, ഞാൻ വിചാരിക്കുന്നത് എന്താ അറിയുന്നില്ലല്ലേ, പിന്നെ വീടായി പോണ്ടെന്ന്.
വണ്ടി, ആ വണ്ടി താക്കോലില്ലല്ലോ അല്ലേ?
കുഴപ്പമില്ല. ആ വെക്കാനാ.
ആ രണ്ട് സഞ്ചി ഉണ്ടല്ലോ.
അച്ഛാ ശരി.
അവര് ഫാൻ മേടിക്കാൻ പോയിട്ടുണ്ട്.
നമ്മൾ മൂന്ന് ഗ്യാങ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നൈറ്റ് വാങ്ങിക്കാൻ പോയപ്പോൾ അച്ഛനും ഏട്ടനും കൂടെ ഫാൻ വാങ്ങിക്കാൻ പോയി, ഒരു പെഡസ്ട്രിയൽ ഫാൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അച്ഛനും മോളും, അതായത് നിച്ചൂട്ടി ഏട്ടനും കൂടെ ഐസ്ക്രീം കഴിക്കാൻ പോയി.
എല്ലാം പറയുന്നു. കള്ളാ കള്ളാ, അമ്മേനെ കൂട്ടാണ്ട് വന്നിനി. ഇതെന്നാട്ടാ
സ്ട്രോബെറി സ്ട്രോബെറി സ്ട്രോബെറി
കള്ളിപ്പെണ്ണേ.
പാർലറിലെ
അപ്പോൾ ഏതായാലും നമ്മളും പോയതല്ലേ, കാര്യമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫലൂദ ആണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ എനക്കും ഏട്ടനും കൂടെ ഒന്ന് മതി, നമുക്കധികം മധുരം കഴിക്കാൻ ഇപ്പം രണ്ടാളും കുറവാണ്, അതുകൊണ്ട് ഒന്ന് മതി എന്ന് പറഞ്ഞു. പിന്നെ തക്കടുവിനും ഒന്ന്, അപ്പോൾ രണ്ടെണ്ണം കൂടെ വാങ്ങിക്കണം.
മോളെ നിച്ചുട്ടി മെല്ലട്ടോ.
ഏട്ടനും അച്ഛനും കൂടെ വരുന്നതല്ലേ ഉള്ളൂ, അവർ വേണമെങ്കിൽ വന്നിട്ട് വാങ്ങിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അത് ഏതായാലും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാനൊരു നോർമൽ ഫലൂദയും തക്കടു പിന്നെ വേറെ എന്തോ ഒരു സാധനമാണ് ഓർഡർ ചെയ്തത്, ഫലൂദയല്ല വേറെ എന്തോ സാധനമാണ്. അപ്പോഴേക്കും നിച്ചൂട്ടിൻ്റെ ഐസ്ക്രീം ഓൾമോസ്റ്റ് ഫിനിഷായി.
വേണ്ട, നിച്ചുന്റെ കുറച്ച് കൊടുക്കോ?
വേണ്ട, അവര് ജ്യൂസ് എല്ലാം കുടിച്ചു പോലും.
കൊടുക്കോ?
അതുവരെ സാവധാനം കഴിച്ചുകൊണ്ടിരുന്ന നിച്ചൂട്ടി നമ്മൾ ഓർഡർ ചെയ്യുന്ന വേണ്ടിയിട്ട് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ്, വേഗം കൊണ്ടു തന്നാൽ നമ്മളെ കൂടെ വീണ്ടും കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ടായിരിക്കും. പിള്ളേരെ ഐസ്ക്രീം കൊതി നമുക്കറിയുന്നില്ലേ, പിള്ളേരെ എന്തിനു പറയുന്നത്, നമുക്ക് തന്നെ ഐസ്ക്രീമിന് കൊതിയാണ്. പക്ഷെ നമ്മളിപ്പം ഷുഗറൊക്കെ പേടിച്ചിട്ട് പിന്നെ തണുപ്പൊക്കെ പേടിച്ച് അങ്ങനെ കുറക്കുന്നതെന്ന് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ചെറുങ്ങനെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല, മഴ സീസണാണ്, അതുകൊണ്ട് തണുപ്പ് കഴിക്കാൻ കുറച്ച് പേടിയുണ്ടായിനി. പിന്നെ അപ്പോഴേക്ക് ഇതാ ഫലൂദ എത്തിയിട്ടുണ്ട്. ഞാൻ എന്തോ ഗഡ്ബഡ ഗുഡ്ബഡ് ഫലൂദയാ ഗഡ്ബഡാന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ഒരു ഫലൂദയാണ് ഓർഡർ ചെയ്തത്. ബട്ടർ സ്കോച്ച് ഐസ്ക്രീമും നട്ട്സും അതുപോലെ തന്നെ എന്താണ് ഫ്രൂട്ട്സ് എല്ലാം കട്ട് ഫ്രൂട്ട്സ് ഒക്കെ വരുന്ന നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. തക്കുടു എന്തോ കാലിഫോർണിയ എന്തോ സാധനമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, അതും ചോക്ലേറ്റ് ഫ്ലേവറിലുള്ളതാണ്. എനിക്ക് പക്ഷേ ചോക്ലേറ്റ് അധികം ഇഷ്ടമല്ല ഈ ഐസ്ക്രീമിൽ.
കൊടുക്കണേ
ഏട്ടന് ചോക്ലേറ്റാണ് ഫേവറേറ്റ്, പക്ഷേ എനക്കും നിച്ചൂട്ടിക്കും ചോക്ലേറ്റ് ഐസ്ക്രീം വലിയ ഇഷ്ടമല്ല.
കുഞ്ഞിക്ക് കൊടുക്കണ.
നീ എന്നെ
അപ്പോഴേക്ക് ഫാനൊക്കെ വാങ്ങിച്ചിട്ട് അച്ഛനും ഏട്ടനും എത്തിയിട്ടുണ്ടായിനി. പിന്നെ അവർ ജ്യൂസ് കുടിച്ച് വരുന്ന വഴിക്ക് അതുകൊണ്ട് ഐസ്ക്രീം ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കുന്നവരെ കാത്തുനിന്ന്. പിന്നെ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഷെയർ ചെയ്തിട്ട് അങ്ങനെ കഴിച്ച് നിച്ചുട്ടിക്കും കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതാകുമ്പോൾ അധികം തണുപ്പ് അങ്ങനെ എഫക്റ്റ് ചെയ്യില്ലല്ലോ. അപ്പോൾ അത് നിച്ചുട്ടി അവിടുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളെ വണ്ടി കാണുന്നുണ്ടോ? അത് നമ്മളെ വണ്ടിയല്ല, ബാക്കിൽ വരുന്ന വണ്ടിയാണ്. നിച്ചിനം തണുക്കുന്ന ഐസ്ക്രീം വന്നിട്ട് നിച്ചിനെ തണുക്കുന്നു. വലിയ വണ്ടി എന്ന് പറഞ്ഞിട്ടൊന്നും ആരും തിങ്ങി നിറഞ്ഞ് ആൾക്കാർ തിങ്ങി നിറഞ്ഞ്
ചേച്ചിന്റെ സൈക്കിളെല്ലാം കുലുങ്ങുന്നുണ്ട്. അവിടെ എല്ലാരും കൊണ്ട് പണ്ടത്തെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കാൻ പ- നോക്കിയിട്ട് ഇരിക്ക ഇങ്ങനെ ഇല്ലല്ലോ, നിവർന്നിരിക്കാൻ പറ്റുമല്ലോ.
ബാക്കില് ഫുള്ള് സാധനമായി. പക്ഷെ സ്പേഷ്യസ് ആണ്. അല്ല ഇപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ, അത്ര ടൈറ്റ്
ഇല്ല ഇല്ല.
ഇല്ല,
ഇല്ലല്ലോ, ഇരിക്കാൻ പറ്റുന്നല്ലോ ഉണ്ടല്ലോ ആർക്കും.
അല്ല, ലോ മോള് പറഞ്ഞ ലോങ് റൂട്ട് പോകാൻ
ഇരിക്കാൻ പറ്റുന്ന ഇതന്നെ.
ആ നല്ല ലോങ് പോകുമ്പോ ഇരിക്കാൻ പറ്റൂല, പക്ഷെ ഇപ്പം കുഴപ്പമില്ല.
പറ്റും. എന്നാ വേണമെങ്കിൽ ഒപ്പിച്ചേ ഇരിക്കാം, പക്ഷെ ലാവിഷാക്കാൻ പറ്റില്ല.
അപ്പൊ ഇരിക്കാം, ഒരു മണിക്കൂറല്ലേ ഇരിക്കാം, കുഴപ്പമൊന്നുമില്ല, ഫ്രീ ആയിട്ടിരിക്കാം.
അതെ അതെ അതെ. പക്ഷെ എന്നാലും വണ്ടി വാങ്ങിച്ചിട്ട് ഏക്ക ഏലായില്ലല്ലോ നമ്മളെ.
ബാക്കിൽ എന്നാ ഇല്ലേ? ഉം ബാക്കിൽ നിച്ചൂട്ടിന്റെ എന്താ ഉള്ളേ?
പക്ഷെ ബാക്കിൽ കയറുന്നതിനെക്കാട്ടിയും
സേഫാണ് ഇവിടെ.
ആ
സൈക്കിളാ?
പിന്നെ ബേക്കറി പറ്റിക മൂന്നാൾക്ക് പറ്റാം.
വീട്ടിലെത്തിയിട്ട് സൈക്കിൾ ഓടിക്കണോ?
സ്ലിം സീറ്റിൽ പറ്റും, പക്ഷെ കാലിന്
ഇന്നോടിക്കണോ?
ആ
സ്ഥലമില്ലാത്ത.
കുഴപ്പമില്ലല്ലോ.
നല്ലുണ്ട്, നല്ലോണം.
ബ്ലാക്ക് അല്ലെങ്കിലും
അമ്മ ഭയങ്കര ഷേപ്പായ പോലെയുണ്ട്. ആ നല്ലോണം ഷേപ്പായന് ഡാൻസ് കളിക്കുന്ന അമ്മ നല്ലുണ്ട്.
ഇതിടുമ്പോ ശരിക്കും തിരിയുന്നുണ്ട്. ബ്ലാക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല അമ്മ, നീല മാത്രം മതി.
അതെ, അതിലെ കുഴപ്പം മനസ്സിലാവും.
സൈക്കിൾ ഓടിക്കോ? ചേച്ചി സൈക്കിൾ ഓടിക്കാ?
അടിപൊളി.
വാ ഓടിക്കാല.
ഉണ്ട്.
ഇതും കുറച്ച് ലെങ്ത് ഓർക്കണം, അത് കറക്റ്റ് തന്നെയാണ്.
ഉണ്ടോ?
എല്ലാം മടക്കി അടിച്ചാലും മതി.
ഇത് നല്ലുണ്ട്, കളറ് നല്ലുണ്ട്. പക്ഷെ അടുക്കളയിൽ പണിയെടുക്കുമ്പോ ഇടാൻ തരില്ല.
ശരിയില്ലേ?
മഞ്ഞള് മഞ്ഞള് പറന്നു വരും.
ആള് വരുമ്പോ മാത്രം,
അത് ഞാൻ എന്റെ കസ്റ്റഡിയിൽ വെച്ചോളാം, പറയുമ്പോ നേരം, ഇല്ലെങ്കിൽ അമ്മ ഇട്ട് നാശമോശാക്കും.
ആള് വരുമ്പോ മാത്രം ഇട്ടാ മതി.
നല്ല രസമുണ്ട്, നല്ലുണ്ട്.
സൈക്കിളില്ല.
അടുത്തതായി next code number Miss Premalatha. ആ നടന്നോ?
മോള് ചവിട്ട്.
അമ്മേന്റെ റാമ്പ് വാക്ക്.
ശരി
ഓടിക്കോ.
മോളെ, ഇതാ ഇത് ഇങ്ങനെ ഇത്രയേ ആവൂല, ഇവിടുന്ന് വീഴൂല കേട്ടാ.
നല്ലുണ്ട്, കളറ് നല്ലുണ്ട്. ആ ഇവിടെ ബ്ലാക്ക് വന്നോണ്ട് നല്ലുണ്ട്.
അതെ, അത് അതുകൊണ്ട് തന്നെ രസം.
നെക്കിന് ബ്ലാക്ക് പ്രിന്റ് വരുമ്പോ ഇത് എംബ്രോയിഡറി
ചവിട്ടിയാ മതി മോള്, അവിടെ ചവിട്ട്.
ഈ കളറ് പക്ഷെ മുളക് പറഞ്ഞാൽ മഞ്ഞളെല്ലാം പണി.
വന്നോണ്ട് നല്ലുണ്ട്. ചവിട്ടി ചുട്ടി. ആ ആ മുമ്പോട്ട് വട്ടത്തില് വട്ടത്തില്.
ആ മുമ്പോട്ട്, ആ മുമ്പോട്ട്.
ആ ചവിട്ടിക്കാണിച്ചു മോള്, ചവിട്ട് വട്ടത്തിൽ ചവിട്ട്, മുമ്പോട്ട് തന്നെ. കാല് അടിയിൽ കുറച്ചെത്തല് കുറവുണ്ടാവും. ആ കുറച്ചെത്തല് കുറവുണ്ടാവും, സാരല്ല, അത് കുറച്ച് ശീലമാകുമ്പോ ശരിയാവും. ആ
വന്ന ഉടനെ തന്നെ നിച്ചുട്ടി സൈക്കിൾ ചവിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു പേടി മാറണമല്ലോ, അവർ അവരെ കയ്യിൽ ഒതുങ്ങുന്നതാന്ന് വീഴുമൊന്നുമില്ല എന്നുള്ള പേടി മാറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നെ ഓടിക്കുന്നുണ്ട്. പക്ഷേ ഇഷ്ടമായിട്ടാ നിച്ചൂട്ടിക്ക്. പുതിയൊരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ കയറാനെല്ലാം കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷേ ഇതിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. വേഗം കയറി ഒറ്റയ്ക്ക് തന്നെ വേഗം ചവിട്ടാനെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അതിന് ഇഷ്ടമായിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെ ആശിച്ച് നിന്ന സാധനം നമുക്ക് കയ്യിൽ കിട്ടുമ്പോൾ പ്രത്യേകിച്ചൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ അതിനോട്. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
നടക്ക് അങ്ങോട്ടേക്ക്.
അച്ഛനോക്ക് കേട്ടോ.
വിട്ടോ വിട്ടോ വിട്ടോ, ആ വിട്ടോ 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 വിട്ടോ. ഇത് പുതിയ സൈക്കിൾ കിട്ടിയിട്ട് ഇപ്പൊ താഴെ ഇറങ്ങുന്നില്ല. Hi Malli aunty, hi Malli aunty, hi പറ, ഹായ് പറ. എൻ്റെ വ്ളോഗാന്ന്. ആ ഇത് കുറേ ആൾ കാണും കേട്ടാ. എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബിൽ മല്ലി ആൻറ്റീനെ കുറേ ആൾ കാണും കേട്ടാ. ഇതാ നമ്മളെ മല്ലി ആൻറ്റി, നമ്മളെ നെയ്ബറാണ്, പുതിയ നെയ്ബർ മല്ലി ആൻറ്റി. ഇനി എല്ലാവരും കാണും കേട്ടോ മല്ലി ആൻറ്റീനെ. ഓക്കെ, മല്ലി ആൻറ്റിനെ പരിചയമുള്ളവരെല്ലാം കണ്ടിട്ട് ഇതിൻ്റെ അടിയിൽ കമന്റ് ചെയ്യും കേട്ടാ. പുതിയ സൈക്കിള് വാങ്ങിച്ചു നിച്ചുവിനെ, ഇതാ പുതിയതിപ്പം മേടിച്ചതാ. ആ ആ ആ ഓടിച്ചോ ചോട്ടി. ആ പറ്റും, ഓടിച്ചോ. ആ മല്യാണ്ടി നോക്കുന്നുണ്ട്. ആ ഓടിച്ചോ. മല്യാണ്ടിയോട് പറ, മല്യാണ്ടി നിച്ചു അടിയാന്ന്. മല്യാണ്ടി കുഞ്ഞാവേന്ന് വിളിക്കും. അപ്പൊ നിച്ചു പറയും ഞാൻ കുഞ്ഞാവേയല്ല, ഞാൻ വില്ല വാവയായി. ഇതാ വില്ല വാവയായി പറ. ആ കണ്ടാ സൈക്കിൾ ഓടിക്കുന്നുണ്ടാ, വില്ല വാവിയായിന്ന്. തിരിച്ച് വീട്ടിലെത്തി നിച്ചൂട്ടീന്റെ സൈക്കിൾ അഭ്യാസം എല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ഡ്രസ്സെല്ലാം മാറ്റി കുളിക്കണത്രേ. പോകുമ്പോൾ കുളിച്ചിട്ട് പോയതാണ്, എന്നാലും ഒന്ന് മേലെ കഴുകണം, തല കഴുകണമെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, ലേറ്റ് ആയതുകൊണ്ട്. അപ്പൊ കുളി ബാക്കിയുണ്ട് അത്രേ. നിച്ചൂട്ടിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് എന്തായാലും സൈക്കിൾ കിട്ടിയാൽ ഭയങ്കര ഹാപ്പി ആയി. അവിടെ ഉണ്ടാകുമ്പോൾ വേറെ പല വണ്ടികളിലേക്ക് നോട്ടം പോയിനെങ്കിലും ഇവിടെ എത്തിയപ്പോൾ സൈക്കിൾ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അവൻ നിച്ചൂട്ടിനെ പഴയ ആ മുന്നത്തെ സൈക്കിൾ ഉണ്ടല്ലോ, ത്രീ വീലുള്ള സൈക്കിൾ, അതിന് നിച്ചൂട്ടിക്ക് ശരിക്കാവുന്നില്ല. അതിൻ്റെ അലൈൻമെന്റിന് എന്തോ ഒരു മാറ്റമുള്ളത് കൊണ്ട് ശരിക്കും ഓടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എപ്പം ബാക്കി പിള്ളേരിൽ ഓടിക്കുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കും. ഇനി ഇതാകുമ്പോൾ നമുക്ക് വലുതാകുമ്പോൾ യൂസ് ചെയ്യാലോ. അതുകൊണ്ട് ഇന്നൊരു ഹാപ്പി ദിവസമായിരുന്നു. ഒരു പുതിയ ലിപ്സ്റ്റിക് വാങ്ങിച്ചിനി. ഇപ്പം ഞാൻ ഇപ്പോൾ വന്നതാണ് മമാർത്തിന്റെ. അത് ഞാനിപ്പോൾ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഷെയ്ഡാണ്. ഞാൻ വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഒരു ലിങ്ക് ഒരു എന്നാ നോക്കട്ടെ, ഞാൻ പറഞ്ഞുതരാം. നല്ലൊരു രസമുണ്ട് മമാർത്തിന്റെ ലിപ്സ്റ്റിക്ക്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ട് അപ്പോൾ ഒന്ന് മേടിച്ച് നോക്കിയതാണ്. എനിക്ക് ചില ലിപ്സ്റ്റിക് ഒന്നും പറ്റുകയില്ല, ചുണ്ടിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും ഡ്രൈ ആയിട്ട്, അതുകൊണ്ട് പറ്റൂല. എസ്പ്രസോ ബ്രൗൺ എന്ന് പറഞ്ഞിട്ട് മമാർത്തിന്റെ ഇത് ഞാനിപ്പോൾ ഒന്ന് പൊട്ടിച്ച് നോക്കിയിട്ട് ജസ്റ്റ് ഇട്ട് നോക്കിയതാണ്, കുഴപ്പമില്ല, ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ താഴെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും കൂടിയുള്ള ഒരു കുട്ടി ഔട്ടിങ് വീഡിയോ ആയിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കേട്ടോ എല്ലാം പ്ലാൻ ചെയ്ത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിച്ചിട്ട് വരാമെന്നുള്ള അർത്ഥത്തിൽ പോയതാണ്. അപ്പോൾ പറഞ്ഞു എന്നാൽ പിന്നെ kannur പോയാലോ എന്ന്. അപ്പോൾ kannur എന്തിനാ പോകുന്നത് പറഞ്ഞപ്പോൾ ആ എന്നാൽ നിച്ചുവിന് സൈക്കിൾ മേടിക്കാം, ആ എന്നാൽ ഒരു ഫാനും കൂടെ മേടിക്കാം, ആ എന്നാൽ അച്ഛനമ്മക്കും ഗിഫ്റ്റ് മേടിക്കാം, അങ്ങനെ എല്ലാം ചടപടാ ചടപടാന്നായിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടെ നല്ലൊരു ഹാപ്പി ദിവസമായിരുന്നു. നിങ്ങൾക്കും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റ.